കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലടക്കം നടൻ ബിനു അടിമാലി ഫോട്ടോഗ്രാഫർ ജിനേഷിന്റെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച വിഷയം കത്തിക്കയറുകയാണ്. ഫ്ലവേഴ്സിലെ ജനപ്രിയ ഷോയായ സ്റ്റാർ മാജിക്കിന്റെ ഭാഗമായ ശേഷം നിരവധി ആരാധകർ ബിനു അടിമാലിക്കുണ്ട്. സ്റ്റാർ മാജിക്കിൽ വന്ന ശേഷമാണ് കൂടുതൽ സിനിമാ അവസരങ്ങളും ബിനുവിന് തുറന്നു കിട്ടിയത്. മിനി സ്ക്രീനിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന മുഖമായതുകൊണ്ട് തന്നെ ഒരു ഫോട്ടോഗ്രാഫറെ ബിനു അടിമാലി മർദ്ദിക്കുമോ എന്ന സംശയമാണ് ആരാധകർ ഉന്നയിക്കുന്നത്. ഇവരിൽ പലർക്കും ബിനുവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ വിശ്വസിക്കാൻ സാധിച്ചിട്ടുമില്ല. എന്നാൽ കൃത്യമായ തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് Photographer Jinesh ബിനുവിനെതിരെ രംഗത്തെത്തിയത്. ഫ്ലവേഴ്സിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് ബിനു അടിമാലി തന്നെ മർദ്ദിച്ചത് എന്നാണ് ജിനേഷ് പറഞ്ഞത്. അതേസമയം ഇപ്പോഴിതാ ഈ വിഷയത്തിൽ നടനും സ്റ്റാർ മാജിക് താരവുമായ Noby Marcose പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ വിഷയം വന്നത് മുതൽ ബിനുവിനെയും ജിനേഷിനെയും ടെൻഷൻ തങ്ങൾ സുഹൃത്തുക്കൾക്കാണെന്നാണ് Nobi പറയുന്നത്. ആരുടെ ഭാഗത്താണ് സത്യമെന്ന് തനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നും Nobi ചോദിക്കുന്നു. രണ്ടുപേരുടെയും സൈഡും നിൽക്കാൻ പറ്റില്ല, സത്യാവസ്ഥ അറിയില്ല. പ്രശ്നം നടന്ന ദിവസത്തെ ഷൂട്ടിന് താനില്ലായിരുന്നുവെന്നും ആ ഫോട്ടോഗ്രാഫർ ജിനേഷിനെ തനിക്ക് അറിയാമെന്നും അവർ ഒരുമിച്ചായിരുന്നുവെന്നും Nobi പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് തനിക്കിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നും Nobi ചോദിക്കുന്നു. ഈ വിഷയത്തിൽ ചർച്ച നടക്കുന്നത് കണ്ടിരുന്നു, പക്ഷേ സത്യാവസ്ഥ തനിക്കറിയില്ല. സത്യാവസ്ഥ അറിയാതെ എന്തെങ്കിലും പറയുന്നത് ശരിയല്ല എന്നും Nobi പറയുന്നുണ്ട്. രണ്ടുപേരും തന്റെ സുഹൃത്തുക്കളാണ്. എല്ലാവർക്കും മാനസികമായി ഭയങ്കര വിഷമമായിട്ടുണ്ട്. ഒരുപാട് പേർ സത്യാവസ്ഥ വിളിച്ച് ചോദിക്കുന്നുമുണ്ട്. പക്ഷെ ഒന്നും അറിയാതെ നമ്മൾ ഒന്നും പറയാനും പാടില്ല. എത്രയും പെട്ടെന്ന് ഇതൊക്കെ കോംപ്രമൈസായി രണ്ടുപേരും നല്ല സൗഹൃദത്തിൽ തന്നെയാകട്ടെ എന്നാണ് സുഹൃത്തുക്കൾ ആഗ്രഹിക്കുന്നതും പറയാനുള്ളതുമെന്നും Nobi പറയുന്നു. നമ്മുടെ സുഹൃത്തുക്കളായതുകൊണ്ട് അവരെക്കാൾ ടെൻഷനാണ് ഇപ്പോൾ മറ്റുള്ളവർക്ക്. ബിനുവിന്റെ പേജ് വാങ്ങാൻ നോക്കിയോ ഇല്ലയോ എന്നൊന്നും തനിക്ക് ദൈവം സത്യമായും അറിയില്ല എന്നാണ് Nobi പറയുന്നത്. ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാൻ പോലും അറിയാത്ത ആളാണ് താൻ. ഇതിനെപ്പറ്റി മറ്റാരും തന്നോട് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ പ്രശ്നമായപ്പോഴാണ് താൻ ഇതൊക്കെ അറിയുന്നത്. സ്റ്റാർ മാജിക്കിൽ നിന്നും ഇറങ്ങിയിട്ട് എട്ട് മാസത്തോളമായി എന്നും മറ്റ് ഷൂട്ടിങ്ങുകൾ വന്നതുകൊണ്ട് തനിക്ക് പോകാൻ പറ്റിയിട്ടില്ല എന്നും Nobi പറയുന്നു. ബിനുവിനെ തനിക്ക് വർഷങ്ങളായി അറിയാവുന്നതാണ്. അതുപോലെ എല്ലാവരുടെയും ഫോട്ടോസ് എല്ലാം ജിനേഷാണ് എടുത്തിരുന്നത്. ഷോ പ്രൊഡ്യൂസർ അനൂപിന്റെ പ്രതികരണം എന്താണെന്ന് അറിയില്ല. കമന്റ് വായിച്ചാൽ താനൊക്കെ ഇന്ന് ചാവാനുള്ള സമയം കഴിഞ്ഞുവെന്നും അതുകൊണ്ട് വാർത്തകൾ വരുമ്പോൾ കാണും അത്രമാത്രമെന്നാണ് Noby Marcose പറയുന്നത്. പുതിയ ബിഗ് ബോസ് സീസണിനെ കുറിച്ചും Nobi സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസ് പുതിയ സീസൺ കാണുന്നുണ്ട്, അടിയോടടിയാണ്, കൊള്ളാം, രസമുണ്ട് കാണാനെന്നാണ് Noby Marcose ബിഗ് ബോസിനെ പറ്റി പറഞ്ഞത്. അതേസമയം ഈ വിഷയത്തിൽ വിശദീകരണവുമായി ബിനു അടിമാലി തന്നെ രംഗത്തെത്തി. ക്യാമറയ്ക്ക് മുൻപിൽ നിന്ന് അരി വാങ്ങുന്ന താൻ ക്യാമറ തല്ലിപ്പൊട്ടിക്കില്ലെന്നാണ് തന്റെ മകളെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് ബിനു പറയുന്നത്. ഒൻപത് ലക്ഷം രൂപ ജിനേഷിന് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അത് കൊടുക്കാൻ തനിക്ക് നിവർത്തിയില്ല. ഇക്കാര്യം പറഞ്ഞ് ഒരുപാട് പേർ തന്നെ വിളിക്കുന്നുണ്ട്. തന്നെ വിളിച്ചിട്ട് കോംപ്രമൈസ് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും താൻ ചെയ്തിട്ടില്ല. തന്റെ മകൾക്ക് സുഖമില്ലാത്തതാണ്, ആ മകളാണ് തന്റെ തീരാ ദുഃഖം. ആ മകളുടെ തലയിൽ കൈവച്ച് പറയുകയാണ്, ജിനേഷ് എന്ന വ്യക്തിയെ താൻ തല്ലിയിട്ടില്ല, അയാളുടെ ക്യാമറ തല്ലിപ്പൊളിച്ചിട്ടുമില്ല എന്നാണ് ബിനു അടിമാലി ആവർത്തിക്കുന്നത്. ആരോപണം ഉന്നയിച്ച ആളെ മുന്നിൽ നിർത്തിയിട്ട് അയാളുമായി സംസാരിക്കാൻ തയ്യാറാണെന്നും എന്തിനാണ് പുള്ളി അങ്ങനെയൊക്കെ പറയുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ബിനു അടിമാലി പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.